താരങ്ങളുടെ പ്രതിഫലം സിനിമാ ലോകത്ത് എപ്പോഴും ചർച്ചയാകുന്ന ഒരു വിഷയമാണ്. സിനിമാ ലോകത്ത് മാത്രമല്ല, സിനിമകളുടെ ബജറ്റും താരങ്ങളുടെ പ്രതിഫലവും അടക്കം പ്രേക്ഷകർക്കിടയിലും ചർച്ചയാകുന്ന പ്രധാന സംഭവങ്ങളിൽ ഒന്നാണ്. മലയാളത്തിലെ സൂപ്പർ താരങ്ങളടക്കം ഒരു സിനിമയ്ക്ക് വേണ്ടി കോടികളാണ് പ്രതിഫലമായി വാങ്ങുന്നത്. അതിഥി വേഷത്തിൽ വന്ന് പോകുന്നതിന് വേണ്ടി നടിമാർ പോലും കോടികൾ വാങ്ങിക്കുന്നുണ്ടെന്ന റിപ്പോർട്ട് പലപ്പോഴായി പുറത്തു വന്നിട്ടുണ്ട്. അന്യഭാഷയിൽ നിന്നൊക്കെ വരുന്നവർ അവരുടെ താരമൂല്യം അനുസരിച്ച് കോടികളാണ് ഗാനരംഗങ്ങൾക്കോ അല്ലെങ്കിൽ മിനിറ്റുകൾ മാത്രം നീളുന്ന സീനുകൾക്കോ ആവശ്യപ്പെടുന്നത്. താരതമ്യേന ചെറിയ വ്യാപാരം നടക്കുന്ന മലയാള സിനിമയെ സംബന്ധിച്ച് കോടികളുടെ പ്രതിഫലം എടുത്താൽ പൊങ്ങാത്തതാണെന്ന് പല നിർമ്മാതാക്കളും ഇതിനോടകം പറഞ്ഞിട്ടുമുണ്ട്. അത്തരത്തിൽ സിനിമാ മേഖലയിൽ ചർച്ചയാകുന്ന അഭിനേതാക്കളുടെ പ്രതിഫലത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിരിക്കുകയാണിപ്പോൾ നടനും നിർമ്മാതാവുമായ Vijay Babu. നിർമ്മാതാക്കൾക്ക് വലിയ തലവേദനയാകുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്ന് നടീനടന്മാരുടെ പ്രതിഫലമാണെന്നാണ് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലൂടെ Vijay Babu വെളിപ്പെടുത്തുന്നത്. താരങ്ങളുടെ പ്രതിഫലത്തിന്റെ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് Vijay Babu പറയുന്നത്. 2010-ലൊക്കെ സാറ്റലൈറ്റ് ബൂം വന്നിരുന്നുവെന്നും അതിനു മുൻപ് കേരളത്തിലെ അഭിനേതാക്കൾ വളരെ നോർമലായിട്ടുള്ള ശമ്പളമായിരുന്നു വാങ്ങിയിരുന്നതെന്നും Vijay Babu പറയുന്നു. സാറ്റലൈറ്റ് ബൂം വരുമ്പോൾ റവന്യൂ സ്ട്രീം വരികയാണ്. അപ്പോൾ താരമൂല്യത്തിനനുസരിച്ച് ഇത്ര റേറ്റ് ഉണ്ട് എന്നുള്ള രീതിയിൽ നടീനടന്മാർ വീണ്ടും പ്രതിഫലം കൂട്ടി. സാറ്റലൈറ്റ് ബൂം കഴിഞ്ഞപ്പോൾ പിന്നെ OTT വന്നു. അതുകൂടെ ആയപ്പോൾ വേറൊരു സ്ട്രീം വന്നു, ബോക്സ് ഓഫീസ്. ഇത്രയും സാറ്റലൈറ്റ് അല്ലെങ്കിൽ OTT ഉണ്ടെന്ന് പറഞ്ഞ് വീണ്ടും ശമ്പളം ഉയർത്തുന്നു. പക്ഷേ ഇപ്പോൾ രണ്ടും കൈവിട്ടു. പക്ഷേ ഈ ഉയർന്ന ശമ്പളം അങ്ങനെ തന്നെ നിൽക്കുകയാണ്. പക്ഷേ OTTയും സാറ്റലൈറ്റും ചവിട്ടി അത് ഭയങ്കര പ്രശ്നത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നും Vijay Babu പറയുന്നുണ്ട്. മാത്രമല്ല, ഇനി മലയാള സിനിമയിൽ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെ പറ്റി Vijay Babu സൂചിപ്പിച്ചു. ഇനി സംഭവിക്കാൻ പോകുന്നത് മീഡിയം സ്മോൾ സൈസ് സിനിമകൾ ഉണ്ടാകില്ല എന്നും മലയാളത്തിന്റെ ഐഡന്റിറ്റി ആയിരുന്നു നല്ല കഥകളും മീഡിയം സൈസിലുള്ള സിനിമകളുമെന്നും Vijay Babu പറയുന്നു. ആ ഐഡന്റിറ്റി പതിയെ പതിയെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പാൻ ഇന്ത്യൻ സിനിമകളോട് മലയാളം മത്സരിക്കും. തമിഴിലും തെലുങ്കിലും പണ്ടുണ്ടായിരുന്ന തട്ടുപൊളിപ്പൻ മാസ് മസാല പടങ്ങളിലേക്ക് മലയാളവും പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പടങ്ങൾക്കുള്ള തിയേറ്ററെ ഇനി ഉണ്ടാകും. മുൻപ് വിജയ്, അജിത്ത്, രജനീകാന്ത്, അല്ലു അർജുൻ പടങ്ങളൊക്കെയാണ് മലയാള സിനിമ പോലെ റിലീസ് നടന്നുകൊണ്ടിരുന്നത്. ബാഹുബലിക്ക് ശേഷം അതല്ല സ്ഥിതിയെന്നും ഈ ക്രിസ്മസിന് ഒരൊറ്റ മലയാളം പടം മാത്രമാണ് റിലീസ് ചെയ്തതെന്നും മഴയും നോമ്പും സ്കൂൾ ഓപ്പണിങ്ങും സ്കൂൾ അവധിയും ഒക്കെ കഴിഞ്ഞു കിട്ടുന്നത് ഒരു 38 ആഴ്ചയാണെന്നും ഈ 38 ആഴ്ചയിൽ പണ്ട് അജിത് വിജയ് പടങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത് 32 എണ്ണമായിരുന്നുവെന്നും Vijay Babu പറയുന്നു. ഈ ആഴ്ചയിൽ വേണം 200 പടങ്ങൾ ഇറക്കാൻ. കഴിഞ്ഞ വർഷം ഇറങ്ങിയത് 225 സിനിമകളാണ്. പാൻ സൗത്ത് പാൻ ഇന്ത്യൻ പടങ്ങളുടെ ഒരു ഇൻഫ്ലുവൻസ് കഴിയുമ്പോൾ മലയാള സിനിമയ്ക്ക് കിട്ടുന്നത് വെറും 25 ആഴ്ചയാണ്. ഒരാഴ്ച 10 സിനിമകളൊക്കെയാണ് വരുന്നത്. കോവിഡിന് മുൻപ് ഷൂട്ട് ചെയ്ത പടങ്ങൾ ഇപ്പോഴും റിലീസ് ചെയ്യാനുണ്ടെന്നും ഇതിറങ്ങി തീരേണ്ടേ എന്നുമാണ് Vijay Babu ചോദിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇറങ്ങിയ നിർമ്മാണ ചെലവിന്റെ 10% പോലും ഇറങ്ങിയ 70% സിനിമകളും നേടിയിട്ടില്ല. പിന്നെ മലയാളത്തിൽ 20 കമേഴ്ഷ്യൽ ഹീറോയും ഹീറോയിൻസും ഉണ്ട്.
ഇവർ ഒരു വർഷത്തിൽ 4 പടം വെച്ച് ചെയ്യുന്നവരാണ്. അപ്പോൾ തന്നെ 80 സിനിമയായില്ലേ എന്നും Vijay Babu പറയുന്നു. അത്തരത്തിൽ സിനിമാ മേഖലയിലെ നിർമ്മാണമടക്കം പല പ്രതിസന്ധിയിലേക്കും എത്തുമെന്നും നിർമ്മാതാവ് Vijay Babu സൂചിപ്പിച്ചിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.